ഞാനെങ്ങാനും എന്റെ കണ്ണുകൊണ്ടെന്റെ നെബിയെ കാണാൻ എനിക്ക് അവസരമുണ്ടായാൽ ഞാനെന്റെ നബിയോട് പറയുന്നു സ്വല്ലം ലിയില കണ്ണിൽ ചവിട്ടിയിട്ട് നടക്കരുവിയെ സ്വല്ലം അങ്ങയുടെ കാലു വെക്കാനുള്ളതല്ല ഈ ഭൂമി അങ്ങ് മേറാജിന്റെ ഉയർന്നു പോയ പാദങ്ങളുടെ ഉടമയല്ലയോ അങ്ങേക്ക് കാലുവെക്കാനല്ലയോ പുതി നബിയേ എന്നെപ്പോലുള്ളവരുടെ കവിൽത്തടങ്ങൾ അങ്ങ് നടക്കരുത് ഇല്ല കൽ കഥമോ അങ്ങേക്ക് കാല് വല്ലയോ ഞങ്ങളെപ്പോലുള്ളവരുടെ തടങ്ങൾ അതുകൊണ്ട് ഈ തടങ്ങളിൽ പാദം വെച്ച് നടന്നാലും മുസ്തഫി വസല്ലം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ആകാശത്തിന് താഴെ ഇമ്പത്തോടെ പിടിച്ചു വെച്ചാനും മുന്നോട്ട് പോകാനും ഉയർത്തി